Jinu Kochuplamoottilinte ഒടുവിൽ. നാളെ വെള്ളികീറുവതിൻ മുൻപേ മരണം അതിൻ്റെ അസ്ഥികൾ കൊണ്ടെൻ്റെ ചിതലരിച്ച വാതിലിൻ മുട്ടുമെന്നറിയാം. പിന്നെങ്ങനെ ഞാനീ അത്താഴം പൂർത്തിയാക്കും? നാളെ വെള്ളികീറുവതിൻ മുൻപേ മരണം അതിൻ്റെ അസ്ഥികൾ കൊണ്ടെൻ്റെ ചിതലരിച്ച വാതിലിൻ മുട്ടുമെന്നറിയാം. പിന്നെങ്ങനെ ഞാനീ അത്താഴം പൂർത്തിയാക്കും? നിങ്ങളറിഞ്ഞോ സമരങ്ങളിലേക്കുള്ള വഴിയിടുങ്ങിക്കിടക്കുന്നതും അവറ്റകൾ അനിശ്ചിതത്വത്തിലേക്കു തുറന്നിട്ട വാതിലാണെന്നും? എന്തായാലും ഒലിവിലകൾ ഉണങ്ങിക്കിടന്നത് നിന്റെ വീഴ്ചയ്ക്കു താങ്ങായതുപോലാവില്ലിത്. എന്തായാലും ഒലിവിലകൾ ഉണങ്ങിക്കിടന്നത് നിന്റെ വീഴ്ചയ്ക്കു താങ്ങായതുപോലാവില്ലിത്. ഒടുവിലേകാന്തതയുടെ അന്തഗ്രഹത്തിൽ നീ എല്ലാം വിഭജിച്ചു നൽകി. കാലമിത്ര കഴിഞ്ഞിട്ടും എനിക്കും നിനക്കുമിടയിൽ നിന്നോടു കലഹിച്ചു തൂങ്ങിയാടിയ ഒരു തുള്ളി ശ്വാസത്തിൻ്റെ അകലമാണിപ്പോഴും. കാലമിത്ര കഴിഞ്ഞിട്ടും എനിക്കും നിനക്കുമിടയിൽ നിന്നോടു കലഹിച്ചു തൂങ്ങിയാടിയ ഒരു തുള്ളി ശ്വാസത്തിൻ്റെ അകലമാണിപ്പോഴും. നാളെ വെള്ളികീറുവതിൻ മുൻപേ മരണം അതിൻ്റെ അസ്ഥികൾ കൊണ്ടെൻ്റെ ചിതലരിച്ച വാതിലിൻ മുട്ടുമെന്നറിയാം. പിന്നെങ്ങനെ ഞാനീ അത്താഴം പൂർത്തിയാക്കും? പിന്നെങ്ങനെ ഞാനീ അത്താഴം പൂർത്തിയാക്കും?